ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നല്ല ഹെൽത്തി ആയിട്ടുള്ള chenapoovu കൊണ്ടുള്ള തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മുടെ പറമ്പിൽ chenapoovu വിരിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മളിത് പറിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഈ chenapoovu പെട്ടെന്ന് ചീത്തയായി പോവും. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ അതാ വേറൊരു chenapoovu വിരിഞ്ഞ് നമ്മുടെ കണ്ണ് പെടാത്തത് കൊണ്ട് അത് നല്ലപോലെ വിരിഞ്ഞ് ചീത്തയായി പോയിട്ടുണ്ട് കേട്ടോ. അത് ചീത്തയായി പോയി കഴിഞ്ഞാൽ അതൊരു ബാഡ് സ്മെല്ലാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വിരിഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മളത് പറിച്ചെടുക്കണം. ഇങ്ങനെ പറിച്ചത് തോരനോ പരിപ്പിലിട്ട് ഒഴിച്ചു കറിയോ അതുമല്ലെങ്കിൽ മുളകും മല്ലിയൊക്കെ അരച്ച് മസാലക്കറിയൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. chenapoovu കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു പ്രാവശ്യം കഴിച്ചവർക്ക് അറിയാം അതിൻ്റെ ടേസ്റ്റ്. ഇത് കാണാത്തവരുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതും പറയുന്നതൊക്കെ. ഇതിൽ കളയാനായിട്ട് അതിൻ്റെ അടിഭാഗത്തുള്ള ആ ഒരു തണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാ പോർഷനും നമുക്ക് എടുക്കാവുന്നതാണ്. അതിൻ്റെ ആ ഒരു തോട് നമ്മളിതുപോലെ പൊളിച്ച് കഴിയുമ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് അതിൻ്റെ ഉള്ളിലുണ്ടാവുക. ഇതിൻ്റെ ഉൾവശമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഈ ഭംഗി പോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. ഇത് നമ്മൾ പറിക്കാനായിട്ട് താമസിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ വശത്തുള്ള ആ തൊപ്പി ഉണ്ടല്ലോ, അത് പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അതിൽ നിന്നാണ് ഒരു ബാഡ് സ്മെല്ല് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ പുറം ഭാഗത്തുള്ള ആ തോട് നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് എല്ലാം കട്ട് ചെയ്തെടുക്കണം. ചേനപ്പൂവിൻ്റെ ഒരു ഭാഗവും കളയാനായിട്ടില്ല കേട്ടോ. എല്ലാ പോർഷനും നമുക്ക് കട്ട് ചെയ്ത് കറിയോ തോരനൊക്കെ വെച്ച് കഴിക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ തോട് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചെറുതായിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ചില ആളുകൾക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കട്ട് ചെയ്യാനായിരിക്കും എളുപ്പമുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. എനിക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ എളുപ്പം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു chenapoovu വേനൽ മഴ പെയ്യുമ്പോഴാണ് കേട്ടോ ഉണ്ടാവുക. നമ്മൾ കഴിഞ്ഞ വർഷം പറിക്കാതെ വിട്ടുപോയിട്ടുള്ള ചേനയൊക്കെ ഉണ്ടെങ്കിൽ വേനൽ മഴ പെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് പൊട്ടിമുളച്ചാണ് ഈ പൂവ് ഉണ്ടാവുന്നത്. എന്തായാലും ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. എത്ര ഭംഗിയുള്ളൊരു പൂവാണല്ലേ.
ഇതിൻ്റെ ആ ഒരു തൊപ്പി പോലെയുള്ള ഭാഗം കണ്ടോ, അതിൻ്റെ ഉള്ളിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് കണ്ടോ ഒരു പഞ്ഞി പോലെയാണ് ഉണ്ടാവുക. ഇത് ഓവറായിട്ട് വിരിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു പഞ്ഞി ഉണ്ടല്ലോ, അതാണ് പെട്ടെന്ന് ചീത്തയായി പോകുന്നത്. അതിൽ നിന്നാണ് ആ ഒരു ബാഡ് സ്മെല്ല് വരുന്നത്. അപ്പോൾ ദാ ആ തൊപ്പിയും ഈ പൂവും എല്ലാം നമുക്ക് എടുക്കാവുന്നതാണ്, ഒന്നും ഇതിൽ ഒഴിവാക്കാനായിട്ടില്ല. ഇതായി ഒരു നടുഭാഗവും കട്ട് ചെയ്തെടുക്കുമ്പോൾ അങ്ങനെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു സ്പോഞ്ച് പോലൊരു സംഭവമാണ് കേട്ടോ. എല്ലാം കട്ട് ചെയ്തെടുക്കാനൊക്കെ ആയിട്ട് നല്ല എളുപ്പമാണ്. അങ്ങനെ ദാ എല്ലാ പോർഷനും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് എല്ലാം നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് തിരുമ്മി കഴുകിയതിന് ശേഷം ദാ ഒരു അരിപ്പയിലേക്ക് ഊറ്റി മാറ്റി വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ അതിലെ വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ടാവും. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ചധികം ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10-15 അല്ലിയോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ടാവും. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു കൈപ്പിടിയോളം കാന്താരിമുളകും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോവാതെ ഈ ഒരു രീതിയിലൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഒരു മൺചട്ടി ഗ്യാസ് അടുപ്പിലേക്ക് ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുകും 2 തണ്ടോളം കറിവേപ്പിലയും ചേർത്ത് പൊട്ടിച്ചെടുക്കുക. ശേഷം നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരുന്ന ചെറിയുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും കാന്താരിമുളകിൻ്റെയും കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വഴണ്ടി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് കഴുകി ഊറ്റി മാറ്റി വെച്ചിരുന്ന ചേനപ്പൂ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ചട്ടി നിറയുണ്ട്. ഒന്ന് ആവി കയറി വരുമ്പോൾ അത് ചുങ്ങിപ്പോവും കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ഒരു തുള്ളി വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. നമ്മൾ കഴുകി ഊറ്റി മാറ്റി വെച്ചിരുന്ന ആ ഒരു വെള്ളം തന്നെ ഇതിലേക്ക് ഇറങ്ങും. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് വന്നോളൂ കേട്ടോ.
ഇപ്പോൾ ദാ നമ്മുടെ ചേനപ്പൂവൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്കൊരു 2 കൈപ്പിടിയോളം തേങ്ങ ചിരവിയത് കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്നങ്ങ് ആവി കയറി വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നല്ല ചൂടോടുകൂടി നല്ല ചൂടുള്ള ചോറിൻ്റെയോ കഞ്ഞിയുടെയോ ഒക്കെ കൂടെ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ chenapoovu കിട്ടുന്ന ആളുകൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.